സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു വലിയൊരു സമൂഹമാകുമ്പോൾ ആർക്കും ആരെയും ബോധിക്കത്തില്ല, എല്ലാവരെയും സംശയിക്കും. എന്തുകൊണ്ട് സംശയിക്കുന്നു? കാരണം എന്റെ സ്വപ്നത്തിന് എന്റെ സ്വപ്നത്തിന് ഉതകുന്ന ആൾക്കാരാണോ? സംശയിക്കാൻ കാരണം എന്താ? സംശയം വരണം എന്തുകൊണ്ടാണ് മറ്റൊരാളെ? കാരണം ഞാൻ സ്വപ്നജീവിയാണ്, ഞാൻ സ്വപ്നജീവിയാണ്. അപ്പോൾ എന്റെ സ്വപ്നത്തിന് ഗുണകരമായിട്ടുള്ള ആൾക്കാരെ കിട്ടുമോ എന്നാണ് അന്വേഷിക്കുന്നത്. അതിന് ജീവിതത്തിന്റെ ഭാഗത്ത് ആരെയും സംശയിക്കേണ്ട കാര്യമില്ല. ജീവിതം എന്ന് പറയുന്ന സത്യസന്ധമായിട്ട് നിരന്തരം മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതൊന്നാണ്. അവിടെ സ്വപ്നത്തിന്റെ ആവശ്യമില്ല, മറ്റൊരാളെ സംശയിക്കേണ്ട ആവശ്യമില്ല. അത് നിരന്തരം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന, അത് എന്നും വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ വായിക്കുക എന്ന് പറയുന്നത് ലൈവായിട്ട് വായിക്കുകയാണെങ്കിൽ, ഇപ്പം ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ ലൈവായിട്ട് വായിക്കുകയാണെങ്കിൽ നമുക്കുള്ളിൽ ശൂന്യത വരും. ഉള്ളിൽ ശൂന്യത വന്നു കഴിഞ്ഞാൽ ശരീരം, ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വരും. നമ്മുടെ ശ്രദ്ധയിൽ മറ്റുള്ളവരുടെ പ്രവൃത്തിയും ഈ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളുമാണെങ്കിൽ നമ്മൾ എവിടെയായി? പാസ്റ്റിലായില്ലേ, പുരാണത്തിലായില്ലേ, നമ്മൾ ചരിത്രത്തിലായി. നമ്മൾ കാണുന്ന സ്വപ്നമെല്ലാം ചരിത്രമാണ്. നമ്മൾ കാണുന്ന സ്വപ്നമേ ചരിത്രമാണ്. ചരിത്രവും ചുറ്റുപാടും കാണുന്നതും ചരിത്രമാണ്. കാരണം എല്ലാം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞ ഭാഗമാണ്. അതിനി ഇനി ഒരു കാലാവധിയുണ്ട്, അത് കഴിയുമ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ല, ചുറ്റുപാടും കാണുന്ന എല്ലാം നാശത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെ ആശ്രയിച്ചാൽ അതിനെ ആശ്രയിച്ചാൽ ജീവിതം ഒരിക്കലും മുന്നോട്ട് പോകില്ല, പോകത്തില്ല, ഒരു കാരണവശാലും പോകത്തില്ല. നമ്മൾ ശൂന്യതയെ ആശ്രയിച്ച് നോക്കിക്കേ. ശൂന്യതയെ ആശ്രയിച്ചാൽ ശരീരം പ്രവർത്തിക്കുന്ന ആന്തരികമായിട്ടുള്ള അവസ്ഥ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ശൂന്യത തന്നെ വേണം. അപ്പോഴാണ് ശരീരം വൃത്തിയാകുന്നത്. രോഗത്തിൽ നിന്ന് നമ്മൾ കരകയറുക. രോഗം നമ്മുടെ ജീവിതത്തിൽ ഇല്ല. രോഗം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ശരിക്കും നമുക്കെതിരെ പണി കൊടുക്കണം. എന്നാലേ നമ്മൾ രോഗിയാകത്തുള്ളൂ.
നമ്മൾ യാഥാർത്ഥ്യം, നമ്മളിൽ നടക്കുന്ന പ്രവർത്തനം കൃത്യമായിട്ട് ജീവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ജീവൻ അറിയാൻ നമുക്ക് അധികാരമുണ്ട്. അപ്പോൾ ജീവനെ നമ്മൾ തൊട്ടറിയുമ്പോൾ തൊട്ടറിയുമ്പോൾ നമ്മൾ അതിന്റെ ഒപ്പം നിന്നാൽ പോരെ. അവിടെ യാതൊരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ട് യാതൊന്നുമില്ല, വളരെ പെർഫെക്റ്റാണ്. ഞാനേ സാറിന്റെ അടുത്ത് പോയിട്ട്.